അളിയന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. മഴക്കാലാണ്, പുഴയിലൊക്കെ വെള്ളം മാറി ആകെ ചണ്ടി, തേങ്ങ, മാങ്ങ. നമ്മളെ വഞ്ചി നോക്കിയാൽ കുറച്ചേരം കെട്ടിയിട്ടുള്ളൂ, അതുവരെ മുങ്ങാറായി. അപ്പൊ നമുക്ക് ഇന്ന് കണ്ടാടി വല ഉപയോഗിച്ചിട്ടുള്ള പരിപാടിയാണ്. വല നമ്മൾ ഇന്നലെ പാതിരാക്കൊന്ന് നീട്ടിട്ട് ഇന്ന് രാവിലെ പിടിച്ചിട്ടാ. വല പിടിച്ചു വന്നപ്പോ നമുക്ക് കുറച്ച് ഞണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കൂട്ടുകാരന്മാർക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുള്ള രണ്ടെണ്ണം ഞാൻ ഊരിയിട്ടുണ്ട്. ഇതാ കിടക്കണ ഐറ്റം. ഒരു ആൺഞണ്ടുണ്ട്, ഒരു പെൺഞണ്ടുണ്ട്. മഴക്കാലത്ത് 100-ഓ 200-ഓ കിട്ടാൻ വേണ്ടിട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യന്മാര്. എന്തൊക്കെ സാധനം. കണ്ടാ? പുതിയ കാല് വരണുണ്ടോ? ഏയ്, ഇറച്ചി കഷ്ണം. ലോകത്ത് സാധനത്തിന് മാത്രമേ കാല് പോയാലും തിരിച്ചു വരുള്ളൂ. ആ സാധനമാണ് ഞണ്ട്. നല്ല റീച്ച് കിട്ടും, കണ്ടമാനം ആൾക്കാർ കാണുകയും ചെയ്യും.
വേണ്ട, അങ്ങനെ കാണണ്ട.
ഇവിടെ, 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 ഇവിടെ. നമുക്ക് ഇന്ന് കിട്ടിയുള്ള എത്ര പോലെ ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത സൈസ് ഞണ്ടുകളാണ്. ഒരെണ്ണത്തിനെ പിടിക്കാൻ ഒരു അവസരം താടേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്ര പറഞ്ഞ ഞണ്ട് നമുക്ക് വിടറാ.